serial താരങ്ങളായ jishin മോഹന്റെയും വരദയുടെയും വിവാഹവും വിവാഹമോചനവുമെല്ലാം മിനിസ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ ഏറെ ചർച്ചയായ ഒന്നായിരുന്നു. ദീർഘകാലം പിരിഞ്ഞു കഴിഞ്ഞ ഇരുവരും ഈ വർഷം ജനുവരിയിലാണ് തങ്ങൾ വിവാഹമോചിതരായി എന്ന് വെളിപ്പെടുത്തിയത്. എന്നാൽ സമീപകാലത്ത് നടി അമേയ നായരും ജിഷിനെയും ചുറ്റിപ്പറ്റി ഗോസിപ്പുകൾ ഇറങ്ങിയിരുന്നു. ഇതിന് പിന്നാലെ വിവാഹമോചനത്തിന് പിന്നാലെയുള്ള തന്റെ ജീവിതത്തെക്കുറിച്ചും അമേയുമായുള്ള ബന്ധത്തെക്കുറിച്ചുമെല്ലാം ഒരു ഓൺലൈൻ മാധ്യമത്തിന് അനുവദിച്ച അഭിമുഖത്തിൽ jishin പ്രതികരിച്ചിരുന്നു. ഈ അഭിമുഖം social media യിൽ വൈറലാകുകയും ചെയ്തു. ഇതിന് പിന്നാലെ ഇപ്പോഴിതാ അഭിമുഖത്തിൽ jishin പറഞ്ഞ കാര്യങ്ങളോടുള്ള പരോക്ഷ മറുപടി എന്ന തരത്തിലുള്ള തന്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെ പ്രതികരിച്ചിരിക്കുകയാണ് varadha. ചൊവ്വാഴ്ചയാണ് ജിഷിന്റെ അഭിമുഖം യൂട്യൂബിൽ പ്രത്യക്ഷപ്പെടുന്നത്. അധികം വൈകാതെ തന്നെ വരദയുടെ മറുപടിയുമെത്തി. എന്തൊക്കെ കാണണം, എന്തൊക്കെ കേൾക്കണം, എന്തായാലും കൊള്ളാം എന്നായിരുന്നു വരദയുടെ പ്രതികരണം. അഭിമുഖത്തിൽ jishin ഒരിക്കൽ പോലും വരദയുടെ പേരെടുത്ത് പറഞ്ഞില്ല എങ്കിലും അഭിമുഖം ശ്രദ്ധിക്കപ്പെട്ടതോടെ social media ചർച്ചകളിലും വീഡിയോയ്ക്ക് താഴെയുള്ള കമന്റുകളിലും വരദയുടെ പേര് പോസിറ്റീവായ തരത്തിലും നെഗറ്റീവായ തരത്തിലും ഉയർന്നു വരുന്നുണ്ട്. ജിഷിനെ പിന്തുണയ്ക്കുന്ന തരത്തിലുള്ള കമന്റുകൾ വർദ്ധിച്ചതോടെ ഇതിന് മറുപടി എന്നോണമാണ് varadha ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെ പ്രതികരിച്ചതെന്നാണ് സൂചന. മൂന്ന് വർഷം മുൻപ് തന്നെ തങ്ങൾ വിവാഹമോചിതരായി എന്ന് jishin അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ച ആദ്യ നാളുകളിലൊന്നും തന്നെ ഇരുവരും ഇക്കാര്യത്തിൽ പ്രതികരിക്കാനോ പരസ്പരം കുറ്റപ്പെടുത്താനോ ശ്രമിച്ചിരുന്നില്ല.